മയ്യിൽ കാട്ടാമ്പള്ളി പുതിയതെരു റോഡിൽ കോട്ടക്കുന്ന് നിന്നും പുതിയ ദേശീയപാതയിലേക്ക് എൻട്രിയും എക്സിറ്റും അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കെ.വി. സുമേഷ് എംഎൽഎ ജില്ലാ വികസന സമിതി ചെയർമാനായ ജില്ലാ കലക്ടർക്കും നാഷണൽ ഹൈവേ അതോറിറ്റിക്കും കത്ത് നൽകി. നിലവിൽ കീച്ചേരി ഭാഗത്ത് മാത്രമാണ് എൻട്രിയും എക്സിറ്റുമുള്ളത്. ദേശീയപാതയിലേക്കെത്തുന്ന പ്രധാന പാതയായ മയ്യിൽ പുതിയതെരു റൂട്ടിൽ ചിറക്കൽ കോട്ടക്കുന്ന് നിന്ന് പുതിയ നാഷണൽ ഹൈവേയിൽ തലശ്ശേരി ഭാഗത്തേക്ക് കയറാനും തലശ്ശേരി ഭാഗത്ത് നിന്ന് വരുന്നവർക്ക് കോട്ടക്കുന്നിലേക്ക് ഇറങ്ങാനും ആവശ്യമായ എൻട്രി ആൻഡ് എക്സിറ്റ് നൽകണമെന്നാവശ്യപ്പെട്ടാണ് കെ.വി. സുമേഷ് എംഎൽഎ ജില്ലാ വികസന സമിതി ചെയർമാനായ ജില്ലാ കലക്ടർക്കും നാഷണൽ ഹൈവേ അതോറിറ്റിക്കും കത്ത് നൽകിയത്. നിലവിൽ പാപ്പിനിശ്ശേരി കീച്ചേരി ഭാഗത്ത് നിന്ന് മാത്രമേ എൻട്രിയും എക്സിറ്റും അനുവദിച്ചിട്ടുള്ളൂ. പാപ്പിനിശ്ശേരി കീച്ചേരിയിൽ നിന്ന് നാഷണൽ ഹൈവേയിലേക്ക് കയറിയാൽ പിന്നെ 10ഓളം കിലോമീറ്ററുകൾ സഞ്ചരിച്ചാൽ മാത്രമേ നാഷണൽ ഹൈവേയിലേക്ക് കയറുവാനോ ഇറങ്ങുവാനോ സാധിക്കുകയുള്ളൂ.
പുതിയതായിട്ടുള്ള നാഷണൽ ഹൈവേയുടെ ഭാഗമായിട്ട് കോട്ടക്കുന്നിലൂടെ കടന്നു പോകുന്ന നാഷണൽ ഹൈവേക്ക് നമുക്കൊരു എൻട്രി എക്സിറ്റ് വേണമെന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമായിരുന്നു. കാരണം കീച്ചേരി കഴിഞ്ഞാൽ പിന്നെ മുണ്ടയാടാണ് ഈ പിന്നീട് നാഷണൽ ഹൈവേയിലേക്ക് കയറാനോ ഇറങ്ങാനോ ഉള്ളൊരു സ്ഥലമുള്ളത്. നമ്മുടെ പള്ളിക്കുന്ന്, അഴീക്കോട്, ചിറക്കൽ, അതോടൊപ്പം തന്നെ മയിൽ ഭാഗത്ത് കമ്പിൽ, കാട്ടാമ്പള്ളി, നാറാത്ത് മേഖലയിലുള്ള വരുന്ന വാഹനങ്ങൾക്കെല്ലാം നാഷണൽ ഹൈവേയിലേക്ക് കയറാനും തിരിച്ച് തലശ്ശേരി ഭാഗത്ത് ഇങ്ങോട്ട് വരുന്ന വാഹനങ്ങൾക്ക് ഇറങ്ങാനുമുള്ള എൻട്രി എക്സിറ്റുമാണ് നമ്മളിപ്പോൾ NHAയോട് കഴിഞ്ഞ വികസന സമിതി യോഗത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് ഈ പ്രദേശത്തെ ജനങ്ങൾക്കും നാടിനും ഏറെ ഉപകാരപ്രദമായിരുന്ന ഒരു നിർദ്ദേശമായിട്ടാണ് സമർപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായും അങ്ങനെ ലഭ്യമായാൽ അത് ഈ നാഷണൽ ഹൈവേയിലേക്ക് കയറാനും ഇറങ്ങാനുമുള്ള കോട്ടക്കുന്നിലെ ഈ എൻട്രൻസ് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ഉപകാരപ്രദമായിട്ടുള്ള ഒന്നായിട്ട് മാറും.
കാട്ടാമ്പള്ളി പ്രദേശത്തുള്ളവരും പുതിയതെരു മയിൽ ഭാഗത്തുള്ളവരും പ്രദേശത്ത് എൻട്രി ആൻഡ് എക്സിറ്റ് അനുവദിക്കണമെന്നത് എംഎൽഎയോട് ആവശ്യപ്പെട്ടിരുന്നു.
പാപ്പിനിശ്ശേരി ഭാഗത്താണ് അതിൻ്റെ എൻട്രൻസ് വരുന്നത്. അപ്പോഴേ ഇവിടെയുള്ള ആൾക്കാർക്കെല്ലാം അങ്ങോട്ട് പോയി വരാന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒന്നാമത് ഓൾറെഡി ഇവിടെ പാലം ബ്ലോക്കും കാര്യങ്ങളും തന്നെ മുന്നേ കുറേ വർഷങ്ങളായിട്ട് ഇപ്പോൾ അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ കോട്ടക്കുന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ആൾക്ക് പുതിയൊരു ആയാലും പുതിയൊരു ടൗണിലുള്ള ആൾക്കാർക്കായാലും പിന്നെ വളപട്ടണം ഭാഗത്തേക്ക് വരുന്ന ആൾക്കാർക്കായാലും പ്രത്യേകം ഭയങ്കരമായിട്ട് ഉപകാരപ്പെടും. അതുകൊണ്ട് കോട്ടക്കുന്ന് നമുക്കൊരു ഹൈവേ, പിന്നെ പുതിയ ഹൈവേ എന്ന് വരുമ്പോൾ ഒരു എൻട്രൻസ് കോട്ടക്കുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഒരു താല്പര്യം പറയുന്നത്.
നമുക്ക് ഇവിടെ ഒരു എൻട്രൻസ് വേണം. അത് പാർട്ടീൻ്റെ ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ മുഖ്യമന്ത്രിയോടും പറഞ്ഞിട്ടുണ്ട്, മുഖ്യമന്ത്രി ആവശ്യപ്പെട്ട് തരാമെന്നും പറഞ്ഞിട്ടുണ്ട്.
കെ.വി. സുമേഷ് എംഎൽഎ നാഷണൽ ഹൈവേ ഉദ്യോഗസ്ഥരോടൊപ്പം സ്ഥലം സന്ദർശിച്ചിരുന്നു. തുടർന്ന് നടന്ന ജില്ലാ വികസന സമിതി യോഗത്തിലാണ് കത്ത് നൽകിയത്. പ്രാഥമിക പരിശോധനകൾ പൂർത്തിയാക്കി റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്ത് നാഷണൽ ഹൈവേ അതോറിറ്റിയിൽ നിന്ന് അനുമതി വാങ്ങണമെന്നാണ് ഉദ്യോഗസ്ഥർ അറിയിച്ചത്. അനുമതി വാങ്ങാൻ ആവശ്യമായ നടപടികൾ വേഗത്തിലാക്കണമെന്നും എംഎൽഎ യോഗത്തിൽ പറഞ്ഞു. News bureau, Irikkur.